C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ എം സ്വരാജ് ടെലിഫോൺ ലൈനിലുണ്ട്. Shri Swaraj, C P I M പ്രവർത്തകർ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ, സി ഐ ടി പ്രവർത്തകർ, ഞാൻ ഈ സൂചിപ്പിച്ച വിധം ഈ കാലയളവിൽ കൊല്ലപ്പെട്ട നിരവധി മനുഷ്യരാണ്. പല കുടുംബങ്ങളും ആ വിധത്തിൽ നിരാലംബരായിട്ടുണ്ട്. വളരെ വലിയ ജാഗ്രതയോടെ പ്രകോപനങ്ങളിൽ പെട്ടുപോകരുത് എന്ന് പ്രവർത്തകരോട് സി പി ഐ എം നേതൃത്വം നിരന്തരം ഓർമ്മിപ്പിക്കുന്നതും കാണാം. പക്ഷേ ഇത്തരം രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തി രാഷ്ട്രീയം തുടരുകയാണല്ലോ. അതല്ലേ പെരുന്നാട്ടിൽ കണ്ടത് സ്വരാജ്?
തീർച്ചയായും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഏകപക്ഷീയവും നിരന്തരവുമായ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ അറുപത്തിനാലിന് ശേഷം സി പി ഐ എമ്മിന് നേരെ വിശിഷ്യ കേരളത്തിൽ നടന്നിട്ടുള്ളതായി കാണാൻ പറ്റും. അറുന്നൂറിൽ പരം മനുഷ്യജീവനുകളാണ് കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ പിന്തുടർന്നതിന്റെ പേരിൽ എതിരാളികളാൽ കേരളത്തിൽ കൊന്നു കുഴിച്ചു മൂടപ്പെട്ടത്. ഒരുപക്ഷെ മറ്റെവിടെയും നമ്മുടെ രാജ്യത്ത് ഇതിന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മൊയാരത്ത് ശങ്കരൻ മുതൽ ഇങ്ങോട്ട് നൂറുകണക്കിന് വരുന്ന മനുഷ്യരെ ഇങ്ങനെ കൊന്നുതള്ളാൻ ഒരു മനസാക്ഷിക്കുത്തും രാഷ്ട്രീയ എതിരാളികൾക്കുണ്ടായിട്ടില്ല. നിരന്തരമായ കൊലപാതകങ്ങളുടെ അനുഭവങ്ങളുടെ മുന്നിൽ എവിടെയെങ്കിലും ഒരു പ്രതിരോധമുണ്ടായാൽ, കൊലയാളികൾക്ക് പരിക്ക് പറ്റിയാൽ അത് വലിയ വാർത്തയായി, കമ്മ്യൂണിസ്റ്റ് ആക്രമണമായി, വിചാരണയായി, മാധ്യമ വിചാരണയായി ഒക്കെ രൂപപ്പെടും. നിങ്ങളിപ്പോ നോക്കൂ, ചില പേരുകൾ നിങ്ങൾ ഇവിടെ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ ഇതുപോലെ എത്ര പേർ കൊല്ലപ്പെട്ടു. ഒരാളുടെ പോലും ജീവൻ പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ കൈകൊണ്ട് നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയുമല്ല. പത്തനംതിട്ടയിലാണ് ഇപ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ കുറച്ച് വർഷങ്ങളായി ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങളിലും പെട്ട മനുഷ്യർ, സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ടവർ ഇടതുപക്ഷത്തോട് കൈകോർക്കുകയാണ്, സി പി ഐ എമ്മിലേക്ക് കടന്നു വരികയാണ്. ആർ എസ് എസ് ബന്ധം ഉപേക്ഷിച്ച് നൂറുകണക്കിന് ചെറുപ്പക്കാർ കടന്നു വരുന്നു. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ നോക്കൂ, പത്തനംതിട്ട ജില്ലയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ജയിക്കുന്നു. പഴയ കാലത്തു നിന്ന് പത്തനംതിട്ട മാറുകയാണ്. ഇത് എതിരാളികളെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊന്നു തീർക്കാം എന്ന നിലയിലേക്ക് എത്തുന്നത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, നാട്ടിൽ സ്വന്തം കൊടി ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് പോകാൻ മാനസികമായി തയ്യാറെടുക്കുന്നവരെ ഭീഷണിപ്പെടുത്തി നിർത്തുക, ഇതൊക്കെ ഇതിന്റെ പിന്നിലുള്ള ചില അജണ്ടകളാണ്. തിരുവല്ലയിൽ സന്ദീപ് കൊല്ലപ്പെട്ടിട്ട് അധികമായില്ലല്ലോ.
അതെ,
നാടിന്റെ മുഴുവൻ പ്രിയങ്കരനായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ജീവിതത്തിന്റെ വസന്തകാലത്ത് തല്ലി കുത്തി വെട്ടി കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും നമ്മൾ കാണുന്നു. പത്തനംതിട്ടയിൽ വിശേഷിച്ചും നമ്മൾ കാണുന്നു. ഇവിടെ രാഷ്ട്രീയ ക്രിമിനലുകളെ, ആർ എസ് എസുകാരെ വിമർശിക്കുന്നത് പോലെ തന്നെ, അവരെ തുറന്നു കാട്ടുകയും വിമർശിക്കുന്നതും ചെയ്യുന്നത് പോലെ തന്നെ നാം പരിശോധിക്കേണ്ടതാണ് മാധ്യമങ്ങളുടെ സമീപനം. എല്ലാ കൊലപാതകത്തെയും എതിർക്കുകയും ഹിംസയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും നാട്ടിൽ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും പരിശ്രമിക്കുകയും വേണ്ടവരാണ് മാധ്യമങ്ങൾ. പക്ഷെ എന്തൊരു നിർഭാഗ്യമാണെന്ന് നോക്കൂ, കമ്മ്യൂണിസ്റ്റുകാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ നിശബ്ദത പാലിക്കുക, കൊലയാളികളെ വെള്ളപൂശുക, രാഷ്ട്രീയമല്ല എന്ന് പറയുക. എന്തൊരു എന്തൊരു മനുഷ്യത്വരാഹിത്യമാണ്. ഒരു ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നിട്ട് പറയുകയാണ് അതിൽ രാഷ്ട്രീയമില്ല, അത് വ്യക്തിപരമാണ്. കൊലപാതകത്തിന് ശിക്ഷ അങ്ങനെ നോക്കിയിട്ടാണോ? കൊലയാളികൾ ആർ എസ് എസ് ക്രിമിനലുകൾ കൊല്ലപ്പെട്ടത് സി ഐ ടിയുവിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതാവായിട്ടുള്ള, പ്രാദേശിക നേതാവായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. ഇങ്ങനെ ഒരു കൊലയിലേക്ക് നയിച്ചതിൽ രാഷ്ട്രീയ വിരോധമുണ്ടെന്നുള്ളത് ഏതൊരാൾക്കും തിരിച്ചറിയാൻ കഴിയുന്നതല്ലേ? ഒരു പക്ഷേ ഒരു തർക്കത്തിൽ തീരുന്ന കാര്യം, അല്ലെങ്കിൽ ഇരുന്ന് സംസാരിച്ചാൽ തീരുന്നൊരു കാര്യം എങ്ങനെയാണ് കൊലയിലേക്ക് എത്തുന്നത്? രാഷ്ട്രീയമായ പുക കൊണ്ടു കൂടിയാണ്. പത്തനംതിട്ടയിൽ എത്ര അനുഭവമുണ്ട്. സഖാവ് ജി സുധാകരൻ മുൻ മന്ത്രി, അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേശ്വരനെ അടിച്ച് തല തകർത്ത് തലച്ചോർ ചിതറിയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് പന്തളം എൻ എസ് എസ് കോളേജിൽ. കൊടുമണിലെ രാജേഷ്, പത്തനംതിട്ടയിലെ സി വി ജോസ്, ജോസിനെ കൊന്നതിന്റെ സാക്ഷിയായിരുന്ന പ്രസാദ്, സാക്ഷിയെയും കൊന്നു. കൊലയാളികളെ കോടതി ശിക്ഷിക്കാതിരിക്കാൻ സാക്ഷിയെയും കൊന്നു കളഞ്ഞ ഇങ്ങനെയുള്ള എത്ര അനുഭവങ്ങൾ. വയ്യാറ്റുപുഴയിലെ അനില്, ഒടുവിലാണ് സന്ദീപിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തത് പത്തനംതിട്ടയിൽ. എന്തിനിങ്ങനെ മനുഷ്യരെ കൊല്ലുന്നു എന്ന് ചോദിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല കൊലപാതകം എന്ന് ആവർത്തിച്ചു പറയാൻ ഇനിയും കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഈ കൊലയാളികളെ പിന്തുണയ്ക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ കൊലപാതകത്തിലെല്ലാം ആർ എസ് എസിനെ പോലെ മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നതാണ് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുക. ഇടതുപക്ഷ വിരോധമാവാം, വിമർശനവുമാവാം, പക്ഷേ മനുഷ്യരെ പച്ചയായി കൊന്നു തള്ളുമ്പോ അതിനെ ന്യായീകരിക്കാനും പിന്തുണയ്ക്കാനും അങ്ങേയറ്റം അരോചകമായ ഭാഷ്യങ്ങൾ ചമയ്ക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിയാൻ ഇക്കൂട്ടർ തയ്യാറാവണം. ഒപ്പം നാടിന്റെ ശത്രുക്കളായ ആർ എസ് എസ് രാജ്യം ഭരിക്കുന്നത് അവരാണ് എന്നതുകൊണ്ട് ഇന്ന് രാഷ്ട്രീയ വിയോജിപ്പുള്ളവരെ, അവരുടെ അവരെ ആശയപരമായി നേരിടുന്നവരെ കൊന്നു തീർക്കാൻ, കൊന്നു തള്ളാൻ ഈ നിലപാട് സ്വീകരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും നിങ്ങൾ കേരളത്തിലൊരു കോൺഗ്രസുകാരനെ ആർ എസ് എസുകാർ ആക്രമിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ്? അവർക്കറിയാം കൊല്ലേണ്ടതും ആക്രമിക്കേണ്ടതും അവരെ ആശയപരമായി നേരിടുന്നവരെയാണ്, അവർക്ക് ഭീഷണിയായി നിൽക്കുന്നവരെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന സി പി ഐ എമ്മിനെ അമിത്ഷാ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുകയും ഇനി തങ്ങളുടെ ലക്ഷ്യം ഇവിടെയാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്നത്. അതിന്റെ പ്രേരണ കൂടി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുടെ പിന്നിലുണ്ട് എന്ന് വേണം സംശയിക്കാൻ. ഏതായാലും ഈ ഘട്ടത്തിൽ വെച്ച കയ്യിലെടുത്ത ആയുധം താഴെ വെക്കാൻ കൊലയാളികൾ തയ്യാറാവണം.
മനുഷ്യരെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ കൊന്നുതള്ളുന്ന അപരിഷ്കൃതമായ നീചമായ കൊടും ക്രൂരമായ മാനസികാവസ്ഥ നമ്മുടെ നാട് തിരിച്ചറിയണം. അത്തരക്കാരെ ഒറ്റപ്പെടുത്തണം. മാധ്യമങ്ങളും കൊലപാതകങ്ങൾക്കെതിരെ മുഖം നോക്കാതെ ശബ്ദിക്കാൻ കരുത്ത് കാണിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നന്ദി Shri M Swaraj. C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് അദ്ദേഹം. യാത്രക്കിടയിലാണ്. വളരെ ഗൗരവമുള്ളൊരു സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ യഥാർത്ഥത്തിൽ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുന്ന ഈ കൊലക്കത്തി രാഷ്ട്രീയം അത് അവസാനിക്കേണ്ടതാണ്, അവസാനിപ്പിക്കേണ്ടതാണ് എന്ന നിലയിൽ വളരെ ശക്തമായ ഒരു പൊതുബോധം നാട്ടിൽ അത്രമേൽ ശക്തമായി ഉണ്ടായിട്ടും അതിന് അത് വകവെക്കാതെ ഈ രീതി തുടരുന്നതിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രചാരണമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ചർച്ചകൾ എന്നുള്ളതാണ്. പക്ഷേ മാധ്യമങ്ങൾക്ക് അത്തരം ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. മാധ്യമങ്ങൾ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടോ? അവിടെയും പക്ഷപാതപരമായ ഒരു സമീപനം കേരളത്തിലെ മാധ്യമങ്ങൾ കാട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇടതുപക്ഷ പ്രവർത്തകർ, വിശേഷിച്ച് C P I M, D Y F I, S D Y F I അതുപോലെ സി I T പ്രവർത്തകരടക്കം കൊല്ലപ്പെടുന്നൊരു സാഹചര്യം വരുമ്പോൾ അതിൽ വളരെ പക്ഷപാതപരമായിട്ടുള്ള വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു ക്രിയ ഒരു പ്രക്രിയ പോലെ അതിനെ കാണുന്നു. ഇതിനെതിരായിട്ടുള്ളൊരു അവബോധം രൂപപ്പെടുത്താൻ അത്തരത്തിൽ കൊലയാളികളെ കൊലയാളികളെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടാനുള്ള താല്പര്യമില്ലായ്മ എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതാണ് സ്വരാജ് സംസാരിച്ചതിലെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കാലയളവിലാകെ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതലുള്ളൊരു വലിയ ചരിത്രത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നൂറുകണക്കിന് സി പി I M പ്രവർത്തകർ ആ വിധത്തിൽ കൊല്ലപ്പെട്ട ഒരു പശ്ചാത്തലത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സ്വരാജ് സംസാരിച്ചത്. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് തുടങ്ങേണ്ട ഒരു ചർച്ചയുടെ ഒരു തുടർച്ചയുണ്ട്. ഒരു ഒരു ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയരേണ്ടതുണ്ട് എന്നത് വളരെ പ്രധാനമാണ്.